മലയാളി പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒന്ന് തന്നെയാണ് Serial റേറ്റിംഗ്. Serial റേറ്റിംഗിനെ കുറിച്ച് താരങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് കൊണ്ട് തന്നെ ഏതൊക്കെ സീരിയലിനാണ് വലിയ രീതിയിൽ പ്രേക്ഷക പ്രീതി ലഭിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ പ്രേക്ഷകരുടെ പ്രീതി പിടിക്കുന്ന സീരിയലെക്കുറിച്ച് അവർക്ക് വേഗം അറിയാനും സാധിക്കും. Ee Puzhayum Kadannu എന്ന Serial തുടങ്ങിയിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും റേറ്റിംഗിൽ 10 കടന്നു എന്നത് വളരെയധികം തന്നെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒന്നായി മാറുന്നു. 10.1 ഇപ്പോൾ Ee Puzhayum Kadannu എന്നതിൻ്റെ റേറ്റിംഗ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ്. ജനുവരിയിലും തൊട്ടും ഫെബ്രുവരി ആദ്യ വീക്കിലുമാണ് ഇതിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ ആഴ്ചയിലത് ശരിക്കും പറഞ്ഞാൽ അടുത്ത ആഴ്ച ഇനി അറിയാൻ സാധിക്കും. എല്ലാവരും ശരിക്കും ഈ റേറ്റിംഗ് കണ്ടപ്പോൾ ഞെട്ടി. ആരും പ്രതീക്ഷിക്കാത്ത ഒരു റേറ്റിംഗ് തന്നെയാണ് ഇപ്പോൾ കണ്ടത്. അതുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിയത്. സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആരാധകരെല്ലാവരും അവരുടെ പ്രിയപ്പെട്ട സീരിയലുകൾക്കെല്ലാം തന്നെ റേറ്റിംഗിൽ ഒന്നാമത് കിട്ടുമെന്നും അതുപോലെ റേറ്റിംഗ് എത്രയായിരിക്കുമെന്ന് നോക്കാൻ കയറിയപ്പോഴാണ് ഒരാഴ്ച മുൻപ് തുടങ്ങിയ ഈ സീരിയലിന് ഇത്രമാത്രം പ്രീതി ലഭിച്ചത്. അതാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെ ഞെട്ടിച്ചത്. ഈ സീരിയലിന് ഇത്രമാത്രം പ്രീതി ലഭിച്ചപ്പോൾ മറ്റുള്ള സീരിയലുകളുടെ എല്ലാം റേറ്റിംഗ് കൂടി പ്രേക്ഷകർ പരിശോധിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഓരോ റേറ്റിംഗും പുറത്തു വരുന്നത്. ചെമ്പനീർ പൂവിൻ്റെ റേറ്റിംഗ് 15.9 ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച അത് 16.1 ആയിരുന്നു. ഇപ്പോൾ കാറ്റത്തെ കിളിക്കൂടിന് 15.2 ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച അത് 15.3 ആയിരുന്നു. മഴതോരും മുൻപേ സീരിയലിന് 14 ഇപ്പോഴത്തെ റേറ്റിംഗ്. ഒരാഴ്ച മുൻപേ അത് 14.7 ആയിരുന്നു. പത്തരമാറ്റിന് 14 തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ മുൻപേ 14.40 ആയിരുന്നു. പവിത്രം സീരിയലിന് ഇപ്പോൾ 13.1 കിട്ടി. എന്നാൽ അതിനു മുൻപ് 13.2 ആയിരുന്നു. Ee Puzhayum കടന്നിന് 10.10 തന്നെയാണ്. അത് ഈ ആഴ്ച തുടങ്ങിയ സീരിയലായതുകൊണ്ട് തന്നെ ഇതിനു മുൻപത്തെ റേറ്റിംഗ് ഇല്ല. എന്നാൽ ഒരാഴ്ച കൂടി കഴിഞ്ഞു വരുന്ന ഈ ആഴ്ചത്തെ റേറ്റിങ്ങിലൂടെ നമുക്ക് ആ Serial എത്രമാത്രം പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റി എന്ന് കൂടുതലും മനസ്സിലാവുകയും ചെയ്യുമെന്ന് പറയാം. സാന്ത്വനം ഇപ്പോൾ 7.1 നിന്ന് എത്തിയിരിക്കുകയാണ്. 7.8 നിന്നാണ് 7.1 ഒരാഴ്ച കൊണ്ട് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അതുപോലെ അഡ്വക്കേറ്റ് അഞ്ജലി 6.5 നിന്ന് ഇപ്പോൾ 7.1 എത്തിയിരിക്കുകയാണ്. അഡ്വക്കേറ്റ് അഞ്ജലി പരമ്പര ഓരോ ദിവസവും കൂടി വരികയാണ് എന്ന് പറയാം. Teacher അമ്മ എന്ന Serial കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. 9.7 ആയിരുന്നു അതിൻ്റെ ഒരാഴ്ച മുൻപത്തെ വാല്യൂ. എന്നാൽ അതിപ്പോൾ 4 കുറഞ്ഞിരിക്കുന്നതെന്നും കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഒരാഴ്ച മുൻപ് തുടങ്ങിയ സീരിയലിന് ഒറ്റയടിക്ക് തന്നെ റേറ്റിംഗിൽ 10-ലെത്തിയത് വളരെയധികം എല്ലാവരെയും ഞെട്ടിച്ചു.
അത്തരത്തിൽ പുതിയ സീരിയലുകൾ വരുന്നത് കൊണ്ടായിരിക്കാം ഒട്ടും താല്പര്യമില്ലാത്ത പല സീരിയലുകളും അണഞ്ഞു പോകുന്നത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.